VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കിട്ടിക്കണു, കിട്ടിക്കണു കേട്ടോ.
വെള്ളിയാറിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ആളുടെ മൃതദേഹം കണ്ടെത്തി. അലനല്ലൂർ മരുതംപാറ പടവിൽക്കുന്ന പുളിക്കൽ യൂസഫിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ശനിയാഴ്ചയാണ് ഇയാളെ കാണാതായത്. മേലാറ്റൂർ ഭാഗത്തു നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ബന്ധുക്കൾ എത്തിയാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. കാണാതായതിന്റെ നാലാം ദിവസം നടന്ന തിരച്ചിലിലാണ് യൂസഫിന്റെ മൃതദേഹം കണ്ടെത്തിയത്.
കിട്ടിക്കണു, കിട്ടിക്കണു കേട്ടോ.
മേലാറ്റൂർ ഭാഗത്തു നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ബന്ധുക്കൾ എത്തിയാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. കാണാതായതിന്റെ നാലാം ദിവസം നടന്ന തിരച്ചിലിലാണ് യൂസഫിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ശനിയാഴ്ച വൈകിട്ടോടെയാണ് വീടിന് സമീപത്തെ തോട്ടിൽ കുളിക്കാനിറങ്ങിയ യൂസഫിനെ കാണാതാവുന്നത്. പെരിന്തൽമണ്ണ, മലപ്പുറം എന്നിവിടങ്ങളിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും നാട്ടുകാരും ട്രോമാ കെയർ പ്രവർത്തകരും മത്സ്യത്തൊഴിലാളികളും തിരച്ചിലിൽ പങ്കാളികളായി. മൃതദേഹം തുടർ നടപടികളിലേക്കായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.